അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുകയാണ്. സംഗതി നേരം വെളുത്തിട്ടോ. സംഗതി നട്ടപ്പായരക്ക് ഒരുങ്ങിക്കണെങ്കിലും
നാലരക്ക് നീച്ചിക്കണ്.
ആ നാലര അഞ്ചു മണിയൊക്കെ ആയപ്പോ നീച്ചിക്കണേ. എനിക്ക് ഇന്നലെ ഉറക്കന്നെ കിട്ടണില്ലേ ഇനി. അച്ഛാണ് ഞാൻ രണ്ട് മൂന്നാലട്ടം ഇങ്ങനെ ഒന്ന് ഒന്ന്
എമ്പമ്മ എനിക്ക് മസാജ് ചെയ്യുന്ന സാധനം ഇങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ ഉറങ്ങി.
ഉറങ്ങിപ്പോയില്ലേ?
എന്നത് എടുത്തണ്ടേ? നിങ്ങൾക്ക് കൊണ്ടുപോകാൻ എടുത്ത് വെച്ചതാണോ ഈ ട്രൗസർ?
ആ, അതിലിടാ. ആ കടന്നോട്ടെ, അതൊക്കെ ഞാൻ എടുത്തുവെച്ചോണ്ട്. ഇത് പിടിച്ച ഫോൺ പിടിച്ച.
എന്താ?
ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് ഈ സാധനങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ ബാഗ് പാക്കിങ്ങിൽ ഉണ്ട് ഇതിന്റെ സാധനങ്ങൾ. അപ്പോൾ നമ്മളെ ബ്ലോഗ് ബാഗ് പാക്കിംഗ് ഒക്കെ എടുത്തിക്കണേ. എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പ്രസവിച്ചിട്ടേക്കാരല്ലേ.
ഇൻഷാ അങ്ങനെ ആകട്ടെ.
നമ്മൾ ആദ്യം ഇത് ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഫസ്റ്റ് ഇടും.
അതെ, അതൊക്കെ ലാസ്റ്റ് വെച്ചാ മതി.
എന്താ പെട്ടെന്ന് എടുക്കാതാ?
ആ ട്രോളി ഇല്ലേ? ആ ട്രോളി ഉണ്ടോ അവിടെ?
ഏ ആ
ട്രോളി അത് വൈറ്റ് ആയതുകൊണ്ട് താഴെ വെച്ചാല്
ഓ
നിക്ക്. ഇപ്പച്ചി ഇപ്പച്ചി വൃത്തിക്ക് വെച്ചോളൂ. അനക്ക് കുടിച്ചാനാണോ? കുടിച്ചോ. അത് പൊട്ടണതാണ്, ഇത് പൊട്ടണതാണ്, അത് പാത്രങ്ങളാണ്. ഇജ്ജ് എടുക്കണ്ടപ്പളേ. ഏ, അതിൻ്റെ അടുത്തുണ്ട്, ഞാൻ പൂട്ടാ.
ആ കടച്ച അടച്ച അടച്ച
ഫസ്റ്റത്തെ
കുഞ്ഞുവാവാവെ വലുതാക്കി ഈ വീടൊക്കെ കാണണം കേട്ടോ.
ആ അത് അത് വെക്കണ്ട, അത് മുന്നിലൊക്കെ അവനക്ക് തറവാട്ട് കൊടുക്കാനുള്ളതാണ്. സ്കൂൾ ഷൂ ഒക്കെയാണത്. പായൊക്കെ എടുത്തിക്കണ്. ഇബലിയും കൊണ്ടല്ലേ പോണത്.
ചിലപ്പോ തലയില്ലെങ്കിൽ താഴ്ത്തി വെച്ചോ.
ഒരു ലോഡ് സാധനമുണ്ട്.
സ്ഥലമില്ലെങ്കിൽ മാറിക്കാട്ട് ഇഷ്മരം ചോട്ടാണ്. സംസം വെള്ളം എടുത്തിട്ടില്ലേടി?
ആ അതൊക്കെ ആ കൊട്ടിയിലാട്ടോ അതൊക്കെ ഉള്ളത്, കുട്ടിന്റെ ബാസ്ക്കറ്റില്.
ഇതാണോ നമ്മൾ?
ഇല്ല.
ആ ഏ അല്ല അല്ല അല്ല,
ഇതാണോ?
അതൊക്കെ അതൊക്കെ അങ്ങോട്ട് ഉള്ളിൽ എടുത്തുവെച്ചല്ലോ. അത്
ആക്കണ ആ കവറ്, ആ കവറ്.
അല്ലേ?
ഉം ഉം
എന്താ
വെള്ളമാണെങ്കിൽ ഫ്രണ്ടിൽ വെക്കാം. നിങ്ങളെ ഹെയർ ഡ്രയർ കൊള്ളൂലേ?
റിസോർട്ടിൽ പോണ മാതിരിയാ ഹെയർ ഡ്രയർ ഒക്കെ എടുത്താണ്ടാ പോ നിക്കണ്.
അല്ല, ഇതാണ് പെരിന്തൽമണ്ണ കൊടുക്കാനുള്ള കേട്ടോ.
ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലോ?
ആ അടുത്ത്.
ഏ
മാല കാണാതെ
പെരിന്തൽമണ്ണ കട.
ക്രാഫ്റ്റിലോ?
മാല കാണാനില്ല.
ഇല്ല, ഉണ്ട്, അവിടെ ഉണ്ട്, അതിലുണ്ട്.
ഇതേ പ്ലേറ്റാളാണ് പൊട്ടണത്. അത് ഫ്രണ്ടിൽ വെക്കണം, അല്ലെങ്കിൽ
പൊട്ടണ പ്ലേറ്റോ?
അതിനാരെ
ആ ഫ്രണ്ടിലൊക്കെ.
അത് നിങ്ങളെ സീറ്റിൽ വെച്ചോണ്ട് കേട്ടോ.
അതല്ലേ
ഏ ബാക്കിലിരിക്കുമ്പോ
നേരെ കുറിച്ച്.
അടയണില്ലേ? അല്ലെങ്കിൽ ഡിക്കിക്ക് പരിക്കാണ്.
ഏ അങ്ങനെ കഴിച്ച് ഞങ്ങൾ പോയോ കേട്ടോ. ഏ റെഡി അല്ലേ? എന്നാ കയറിക്കോളി കയറിക്കോളി, കുട്ടികൾ മക്കളൊക്കെ കയറിക്കോളി, പ്രാർത്ഥനയിലെ കുട്ടികളൊക്കെ കയറിക്കോളി. ഷർട്ടൊക്കെ ആവണം നോക്കോ തുപ്പം.
ആ ഞാൻ പോയി.
ആ ഓള് പൊട്ടിക്കോളൂ. അല്ലെ ചാവി അടിക്കാം ഞാൻ.
മമ്മ ഹിറ്റ്.
പോലടിന്നാ കേറി ജിബു, ഓക്കെ അല്ലേ? അപ്പൊ ഇനി നമ്മൾ നേരെ പോണത് എങ്ങോട്ടാണ് ജിബു? അല്ല, ഐഷുമ്മാരടുത്തേക്ക്.
മമ്മാനെടുക്കണ്ട,
ഉമ്മമാരെയും കൊണ്ടോണ്ടേ? നിങ്ങളൊക്കെ നോക്കാൻ ആള് വേണ്ടേ? സൗമ്യക്കൊന്ന് വിളിച്ചോളി വേണമെങ്കിൽ.
സ്വാമിയൊക്കെ വിളിച്ചിട്ടില്ലല്ലോ അല്ലേ? അല്ലെങ്കിലോ
അമ്മായി അമ്മച്ചിയ
പോലെ
ആ ആ അതൊക്കെ
റെഡിയല്ലേ?
അമ്മച്ചിയ
കുട്ടികളൊക്കെ റെഡിയല്ലേ? ജിപ്പ പാലെടുത്ത് നിക്കണോ ബ്രോ?
വേണ്ട വേണ്ട.
ഏ എന്തേ?
ഏ ഇബ്രുവിന്റെ ഇബ്രുവിന്റെ ഡ്രസ്സിന്റെ കീസാണ്.
ആ ഡ്രസ് കീശ ഡിക്കിക്കച്ചക്ക.
ഇബ്രുവിനെ കൊണ്ടോക്കല്ലേ?
അല്ല,
അന്നോ പോയേനെ.
ഇമ്മ ഇത് വേണോ?
അതാണ് വെച്ചടാ. കാക്കോ ഡിക്കിന്ന് പറഞ്ഞ
ആ ഡിക്കിയിലെന്തേ?
ഇമ്മ സ്കൂൾ ഷൂ ഇതൊക്കെ എവിടെ?
എടി സോനു വിളിച്ചിണ്ട്.
അവനോട് പാല് വേണ്ടായിരുന്നല്ലോ ഇരിക്കാണ്ട്.
ഹലോ.
ഹലോ.
ആ ആ പാലിന്ന് അവിടെ വെക്കാൻ പറഞ്ഞ കേട്ടോ,
എവിടെ?
പെരയില് പാല് വേണ്ടെന്ന്.
ഞങ്ങൾ പോയി.
ആ, ആയിക്കോട്ടെ.
ആ
ഞങ്ങൾ പോയിട്ട് അസ്സലാമു അലൈക്കും. ആ മടിയിരുന്നോ?
ഇബ്രു ഇറങ്ങിയിട്ട്
എന്താണ് ചെറി?
ആ ആ ഉമ്മാന്റെ ഫോണൊക്കെ എടുത്തില്ല ഉമ്മ?
ആ.
പോലെ ഞങ്ങൾ പോയി. അസ്സലാമലൈക്കും.
ഇബ്രു
ഓക്കെ അല്ലേ?
ഇമ്മ അത് കൊണ്ടിരിക്കാണ്.
എടാ, അമ്മച്ചിന്റെ പള്ളം എങ്ങനെയാണ് ഈ ടൈമിൽ എങ്ങനെയാണ് മുന്നിൽ?
എനിക്ക് കാലൊക്കെ
എന്നാ ജാറങ്ങിക്കോ ജാറങ്ങിക്കോ ജോടെന്തോ.
ഇവിടെ ഇതാണ് സ്ഥലം, ഇതാണ്.
ഞങ്ങളെ രണ്ടാളെ
ഇവിടെ ഇരിക്ക് ജബ്രു, ഇവിടെ ഇരുന്ന്.
ഇബ്രാഹിമിനെ ഒരു അരൂല് കൊണ്ടിരുത്തി കാണിമ്മ.
ഇതാക്കണ സ്ഥലമൊക്കെ.
ഓനെങ്ങനെ പരിപാടിക്കോ കൊണ്ടുപോകാൻ പറ്റിയ ആളല്ലോ ഓന്.
എന്നാ ഇവിടെ ജബ്രു ഇരുന്നോട്ടെ കേട്ടോ.
ഓ മദ്രസ്ക്ക് പോകാൻ നിന്നാണല്ലോ നിങ്ങളെന്നെയാണല്ലോ ഇതാക്കിയ.
മദർസ ഇന്നില്ലല്ലേ ഇനി?
ഇല്ലേ?
മദർസില്ലല്ലോ, ഇല്ല.
ഉണ്ട്.
ഇന്ന് മദർസ ഉണ്ടോ? ഇന്ന് മേറാജാണ്. ഇന്നില്ല, മദർസില്ല.
പോലെന്നാ നിങ്ങളെ പള്ളി കത്തിക്കളിയിട്ട് നിക്കാൻ എന്തെങ്കിലും കഴിച്ചിട്ട് പോലെ എന്നാ ഇറങ്ങിമ്മ.
പോ പോയി ചാടിച്ചിട്ട് പോകാം.
എനിക്ക് നോമ്പാട്ടെ, നിങ്ങൾ പോയി കുടിച്ചു പോരും.
ഏ
നിങ്ങൾ പോയി കുടിച്ചു പോരും, ഞാൻ നോമ്പറ്റിക്കും.
നോമ്പാണെന്നോ
നോമ്പൊട്ടിക്ക
മീറാജിന്റെ? എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ പോകുന്നതെന്നാ?
പിന്നെ നോമ്പറ്റ് കണ്ടത്തെ പോലെയാണ്.
നോമ്പോറ്റ് ഇടങ്ങേറങ്ങാണ്ട് ആശുപത്രി കൂടെ കുട്ടികളെ
പിന്നെ
തുറക്കുമ്പോ എന്തേലൊക്കെ വേണ്ടേ?
പെരയിലാക്കി തന്നാൽ മതി. കുട്ടികളെ പെരയിലാക്കി കൊടുത്താൽ മതി നേടി.
അതിലൊക്കെ അതിലേറെ നമുക്ക് പോരൊക്കെ.
കുട്ടികളെ കുട്ടികളെ അറിയാനല്ല, അപ്പൊ രണ്ടും കെട്ട് രണ്ടും രണ്ടും കരുത്തായിട്ട്.
അതല്ല, മമ്മ
ഉമ്മ ഇപ്പൊ നിക്കുവോ?
ആ
നിർത്തിയാ നിക്കുവോ?
മമ്മ ഉണ്ടാക്കി ഈ വീട് വന്നു കേട്ടോ. നിങ്ങൾക്ക് പോരുന്നത് ഇനി മരുപ്പ് വാങ്ങിത്താൽ ഇപ്പൊ ചൊന്നും നിങ്ങൾക്ക് പറ്റില്ല.
ഓ
കണ്ടോണ്ടിങ്ങനെ
പട്ടിണിക്കിടലേ. അങ്ങനെ ഗൈസ്, പ്രസവവേദന അനുഭവിച്ചു പോകുന്ന കുഞ്ഞുമൊക്കെ പൊറാട്ടയും ബീഫും.
ഇപ്പൊ ഒരു പൊറാട്ട
ആ
പൊറാട്ട ബീഫല്ലേ?
പൊറാട്ട
ഊട്ടിക്ക് ട്രിപ്പ് പോണ അതിനെ പോണത് അതാ വലിയ കോമഡി ഇത്.
പൊറാട്ട പൊറാട്ട.
ഏ കഴിച്ചു കഴിച്ചു.
ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ ഒരു പോക്ക് പോണു.
ഏ ആ മുൻകൂട്ടിയിലെ
വേദന എടുത്തുകാണ്ട് ലാവിഷായിക്കാണ്ടേ.
അതിനൊക്കെ കഴിഞ്ഞ പ്രസവം അത് അതല്ലേ പ്രസവം. ജിബ്രാന് വാണിയമ്പിലെ ഗേറ്റടവായപ്പോഴത്തിനോണ്ടേ പുറത്തേക്കടി ചാടിയില്ലേ.
ഇതേതാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലല്ലേ.
വണ്ടിന്ന് പ്രസവിച്ച് മുതലാണ് ഈ കുത്തിരിക്കണേ കാർന്ന്. ജിബൻ
മുതലാളിക്കുട്ടി അല്ലേ?
ജിബു കാക്കല്ല, ജിബു ജിബ്രാൻ. നിങ്ങളൊക്കെ ആശുപത്രിയിൽ നിന്നാ പ്രസവിച്ച്.
പിച്ചതാ.
പക്ഷെ ജിബു വണ്ടിന്നാ പ്രസവിച്ചു അല്ലേ? കാറ്
ഒഴിവില്ല.
അർജന്റിന്റെ ആളാവും. ജിബ്രാനെ ഹാപ്പി ഉറക്കം വരുന്നുണ്ടോ?
ഉറക്കം വന്നിക്കണേ, അതാണ് ആ ഒരു
എന്താ പോലെ ഇവിടെ ഉറക്കം വരുന്നുണ്ടോ? ഞാൻ കുട്ടിനെയൊക്കെ കണ്ടിട്ട് ഉറങ്ങല്ലേ? ഏ ആ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പ്രസവവേദന കൊണ്ട് പുളയുന്ന കുഞ്ഞോളെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത് എങ്കിൽ അവൾ പറയുന്ന വേദന ഇപ്പോൾ കുറവാണ്.
തെറ്റി തിരിച്ചു പോകാണ് നല്ലത്.
തെറ്റി. ഉം തിരിച്ചു പോകാറിഞ്ഞാലേ ജേ എന്റെ ആമിനമാന്റെ ആയിഷുമാന്റെ യഥാർത്ഥ സ്വഭാവം കാണും അല്ലേ? ഏതായാലും ഇറങ്ങിന്നാ
നീച്ച് ഒക്കെ ഉറങ്ങി.
ഇറങ്ങല്ലേടി. എന്നാ സൗമ്യനോടൊന്ന് വിളിച്ചോക്കാം. സൗമ്യനോട് എവിടെ എത്തിക്കണോ ചോദിച്ചോക്കാം. ഞങ്ങളെന്താ കാട്ടണ്ടേ ചോദിച്ചോക്കാം അല്ലെങ്കിൽ.
നമ്മക്കവിടെ പോയി ഇരിക്കേണ്ടി വരും.
അപ്പൊ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലല്ലേ കാണിക്കണ ഞങ്ങളെ?
ഉം.
പെരിന്തൽമണ്ണ, ഇത് പെരിന്തൽമണ്ണ ഉണ്ട് ഗായ്സ്.
പെരിന്തൽമണ്ണ ക്രാഫ്റ്റ്.
അപ്പോൾ ഇത്രയും ജാഥയായിട്ട് പ്രസവിക്കാൻ വരുന്ന ആദ്യത്തെ ഭാര്യയായിരിക്കും നീ. ഒരു ജാഥക്കിലെ ആളെ കൊണ്ട് പ്രസവിക്കാൻ വരുന്ന എത്ര കാലം കുട്ടികളാണ് നോക്കാൻ.
അതല്ലേ, ഓരൊക്കെ നോക്കുകയാണേ.
ഇതൊന്നും പുറമല്ല കേട്ടോ, അതൊക്കെ നമ്മളെ കുട്ടികൾ തന്നെയാണ് ഗൈസ്.
ആ.
എന്ത് വീൽ ചെയർ വേണോ?
ഏ, വേണ്ട വേണ്ട, ഇല്ലല്ലേ,
അതിനോ
ഇല്ലേ, ഞാൻ നടന്നു.
ഗൈസ്, നമ്മൾ രാവിലെ തന്നെ ഉണ്ട്, അതുകൊണ്ട് ഇവിടെ ആളുകളൊന്നും എത്തിയിട്ടില്ല. ഞങ്ങളാണ് ഫസ്റ്റ്.
ഞാനേ എന്നാ ഉണ്ട്, ഇവിടെ ഇരുന്നോളി, ഓള് വന്നിട്ട് പോവാം.
ഏ
റൂമിലേക്ക് പോവാം.
ലേബർ റൂമിൽ
ലേബർ റൂമുക്കാ? നേരെ
വേദന
ചെറിയ
ഡയറക്റ്റ് ലേബർ റൂം കേട്ടോ ഗൈസ്.
ഇവിടെ സിബ് ഇട്ടിട്ടില്ല.
ഇവിടെ അതേടാ ആശുപത്രിക്കാ നിങ്ങള്? ഞാൻ ഇട്ടിട്ടില്ലേ?
Second floor.
Second floor. ഏത് നിമിഷവും പ്രസവത്തെ കാത്തിരിക്കുന്ന കുഞ്ഞുള്ള ഒരു ഭാഗത്ത്, മറുഭാഗത്ത്.
സ്ലിപ്പാവും. ചെരുപ്പ് ഊരിട്ടില്ല. എന്റെ ബാഗും ഫുഡൊക്കെ ഫുഡ് നമ്മളൊക്കെ പോന്നപ്പോ.
അങ്ങനെ ഗൈസ്, കുഞ്ഞോൾ ലേബർ റൂമിലേക്ക് പോയിരിക്കുകയാണ്. ഇവിടെ ഇതാ കുട്ടികൾ വരി വരിയായി കാത്തിരിക്കുന്നു. നമ്മുടെ മുന്ന മേഡം ഉണ്ടാവേണ്ട സാധ്യത ഉണ്ടോ എനിക്കറിയില്ല, ഡോക്ടർ വന്നിക്കണോന്ന് അറിയില്ല. മക്കളെ റെഡിയല്ലേ? കുഞ്ഞിക്കുട്ടിനെ കാണാൻ റെഡിയല്ലേ? ഏ ഇബ്രു റെഡിയല്ലേ? കേട്ടോ, നമുക്കൊരു കുഞ്ഞിക്കുട്ടി. ഏ ജിബാ, നമുക്കൊരു കുഞ്ഞിക്കുട്ടി വേണ്ടേ? ഏ ടിഷ,
ടീച്ചർ ടീച്ചർ
ടിഷ അലിഷ്ബ പെൺകുട്ടിയാണെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ ഏ ആൺകുട്ടി ബിലാൽ, ബിലാൽ ഖുറേഷി.
ഈ ഡോക്ടറല്ലേ നാളൊക്കെ പോകുമ്പോ കാട്ടില്ല.
ആ എനിക്കറിയല്ലേ? ഏ ആ.
കുഞ്ഞാ ചെരുപ്പ് താ. താറ്റ്.